എടവണ്ണയിലെ വീട്ടിൽ നിന്നും വൻ ആയുധശേഖരം പിടിച്ചെടുത്തു. ഉണ്ണിക്കമ്മത് എന്നയാളുടെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ആയുധങ്ങൾ കണ്ടെത്തിയത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
അല്ലേ?
ഇത് .22. ആ 30 എന്ന് എഴുതിയത് മതി. 30. ആ .22.
ഇതോ?
ആ, അത് പൊട്ടിച്ചില്ല.
ഇത് .22 ആ.
ആ, .22.
എവിടെ ഇത് വെച്ചിരിക്കുന്നത്?
അതാ ഉണ്ട് സാർ, അതെ, .22, 25. ഇത് 30 ആണ്. .30, .30.
ഇത് 25 അല്ല.
ആ, 25. 25 വേണ്ട, 30.
25 ഇത് ഇത് വെച്ചേക്കാം.
ആണോ? ഇത് 30 എത്ര ഉണ്ട്? ഇതാ 30 തന്നെ ഇഷ്ടം പോലെ.
30 ഉണ്ട്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
20 air ഗണ്ണുകളും 3 റൈഫിളുകളും 200-ലധികം വെടിയുണ്ടകളും 40 പെല്ലറ്റ് ബോക്സുമാണ് പോലീസ് പിടിച്ചെടുത്തത്. ആയുധങ്ങൾ അനധികൃതമായി സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പരിശോധന നടത്തിയത്. വീടിന്റെ മുകൾ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ഒരു റൈഫിളും 40 തിരകളും ഒരു എയർഗണ്ണും കണ്ടെത്തിയിരുന്നു. വീടിന് താഴെ ഷട്ടറിട്ട ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് വൻ ആയുധശേഖരം കണ്ടെത്തിയത്. ഇവ എവിടെ നിന്ന് എത്തിച്ചു എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. സംഭവത്തിൽ പരിശോധന തുടരുമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ. ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.